കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വായിക്കാൻ പോകുന്ന സാക്ഷ്യം അന്നമണി തട്ടിൽ മണ്ടി ഹൗസ് ചന്ദ്രാപ്പിന്നി ഈസ്റ്റിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് 6 പ്രാവശ്യം IUI treatment ചെയ്തെങ്കിലും കുട്ടികൾ ഉണ്ടായില്ല. ഉടമ്പടി എടുത്ത് ദൈവത്തിനെ പ്രവർത്തിക്കാൻ അവസരം നൽകിയപ്പോൾ സംഭവിച്ചത് എന്ന ഹെഡിങ്ങിലോട് കൂടിയിട്ടാണ് ഈ സാക്ഷ്യം ആരംഭിക്കുന്നത്. എൻ്റെ മകൾക്ക് വിവാഹം കഴിഞ്ഞ് 5 വർഷമായിട്ടും കുട്ടികൾ ഉണ്ടാകുന്നില്ലായിരുന്നു. ഒരു പ്രശസ്ത ആസ്പത്രിയിൽ 6 പ്രാവശ്യം IUI treatment ചെയ്തെങ്കിലും ഫലമില്ലാതിരുന്നു. അതിനുശേഷം IVF ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് IVF ചെയ്യാതെയും മരുന്നുകൾ കഴിക്കാതെയും ദൈവത്തിന് പ്രവർത്തിക്കാൻ അവസരം നൽകിയപ്പോൾ 2-ാം മാസം തന്നെ മകൾ ഗർഭിണിയായി. കൂടാതെ മൂത്ത മരുമകന് ഞങ്ങളുടെ കുടുംബത്തോട് ഉണ്ടായിരുന്ന വെറുപ്പും അകൽച്ചയും മാറി. 6 വർഷമായി ജോലി ഇല്ലാതിരുന്ന അവന് ജോലി ലഭിച്ചു എന്ന അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ് അന്നമണി തട്ടിൽ മണ്ടി ഹൗസ് ചന്ദ്രാപിന്നിയുടേത്. മറ്റൊരു സാക്ഷ്യം മെറ്റിൽഡ നിത വർഗീസ് നാഗേരിൽ ഹൗസ് കുമ്പളങ്ങയുടേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് 20 വർഷമായി കുമ്പസാരിക്കുകയോ പള്ളിയിൽ പോകുകയോ ചെയ്യാതിരുന്ന വ്യക്തിക്ക് ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്. എൻ്റെ മകൾ IELTSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. കൃപാസനം അൾത്താരയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട 7 എന്ന നമ്പർ വരുന്ന 16, 25 എന്നീ തീയതികൾ ഞാൻ മനസ്സിൽ കരുതിയിരുന്നു. എക്സാം ഡേറ്റ് എടുക്കാൻ സൈറ്റ് ഓപ്പൺ ആക്കിയപ്പോൾ അതിൽ 16, 25 എന്ന ഡേറ്റുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരു പേപ്പറിൽ കിട്ടേണ്ട സ്കോർ 7 ആയിരിക്കണമെന്ന് എഴുതി ഉടമ്പടി പുസ്തകത്തിൽ വെച്ചിരുന്നു. റിസൾട്ട് വന്നപ്പോൾ 7 സ്കോർ നൽകി അമ്മ മാതാവ് അനുഗ്രഹിച്ചു. കൂടാതെ 20 വർഷമായി എൻ്റെ ഭർത്താവ് കുമ്പസാരിക്കുകയോ പള്ളിയിൽ പോകുകയോ ഇല്ലായിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി കുമ്പസാരിക്കാനും ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനും സാധിച്ചു എന്ന അതിമഹത്തായ ഒരു സാക്ഷ്യമാണ്. മറ്റൊരു സാക്ഷ്യം ആഷ്ലി TJ Thelakkatte house Nilgiri തമിഴ്നാട്ടിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ heading English proficiency test എങ്ങനെ പാസ്സാകും എന്നതായിരുന്നു എൻ്റെ ഭയം. എങ്കിലും ഉടമ്പടി എടുത്ത് OET എഴുതാൻ തീരുമാനിച്ചു. പിന്നെ സംഭവിച്ചത്, ഒരു BSc nurse ആയ എനിക്ക് വിദേശത്ത് ജോലി വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മലയാളം മീഡിയത്തിൽ പഠിച്ച എനിക്ക് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് എങ്ങനെ പാസ്സാകും എന്നതായിരുന്നു എൻ്റെ ഭയം. എങ്കിലും OET എഴുതാൻ തീരുമാനിച്ചു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ക്ലാസ്സിൽ എനിക്ക് റീഡിങ്ങിനും റൈറ്റിങ്ങിനും വളരെ കുറഞ്ഞ മാർക്കേ ലഭിച്ചിരുന്നുള്ളൂ. സ്പീക്കിംഗ് വളരെ മോശമാണെന്ന് പറയുകയും ലിസണിങ്ങിൽ പകുതി ആൻസറും കിട്ടാറില്ല. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമായി എക്സാം പാസ്സാവുകയും നല്ല മാർക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു.
OET, IELTS തുടങ്ങി പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന അനേകം മക്കൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. ഈ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് ക്ലാസ്സിൽ റീഡിങ്ങിനും റൈറ്റിങ്ങിനും വളരെ കുറഞ്ഞ മാർക്ക്, സ്പീക്കിംഗ് വളരെ മോശമാണെന്ന് പറയുകയും അതിൻ പ്രകാരം ഇവിടെ OET പാസ്സാവുക എന്നത് വളരെ ദുഷ്കരമാണ് എന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. പക്ഷേ മെറിറ്റിലല്ല എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ ദൈവത്തിൻ്റെ ഗ്രേസിലും കാര്യങ്ങൾ നടക്കും. അങ്ങനെയാണ് മലയാളം മീഡിയത്തിൽ പഠിച്ച ഈ മകൾക്ക് OET exam എഴുതുവാനും നല്ല മാർക്ക് വാങ്ങി പാസ്സാകുവാനും കഴിച്ചത്. ഇവിടെ ദൈവമാണ് ആ മകളെ മഹത്വത്തിലേക്ക് ഉയർത്തിയത്. മറ്റൊരു സാക്ഷ്യം സെമനി ഷാജി, കുളത്തുക്കുടി, മഞ്ഞപ്ര, അങ്കമാലിയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് 19 വർഷമായി ഭവനം ഇല്ലാത്ത അവസ്ഥ, ഉടമ്പടിയിലൂടെ നീങ്ങിപ്പോയ സാക്ഷ്യം. ഞങ്ങൾക്ക് 19 വർഷമായി ഒരു വീടില്ലാതെ വിഷമിക്കുകയായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ലോൺ കിട്ടാനുള്ള തടസ്സം മാറി കിട്ടുകയും 9 മാസത്തിനുള്ളിൽ അത്ഭുതകരമായി വീട് പണി തീർക്കാനും സാധിച്ചു. കൂടാതെ അലർജി രോഗം മാറി കിട്ടുകയും 6 മാസമായി ഉണ്ടായിരുന്ന വിസ തടസ്സം ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നീങ്ങിപ്പോയി എന്നുള്ള ഒരു സാക്ഷ്യമാണ്. മറ്റൊരു സാക്ഷ്യം ആതിര ആര്യങ്കാവിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കഠോര ടെൻഷനെ അതിജീവിച്ച അത്യുജ്വല സാക്ഷ്യം. ഞാൻ OET പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചു. പിന്നീട് എൻ്റെ പപ്പയ്ക്ക് ത്രോട്ടിൽ ഒരു ഗ്രോത്ത് വരികയും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ക്യാൻസർ ആണെന്നും പറഞ്ഞു. ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ച് സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തപ്പോൾ റിസൾട്ടിൽ നെഗറ്റീവ് ആയി കണ്ടു. ഞാൻ OET പരീക്ഷ എഴുതിയെങ്കിലും റിസൾട്ട് വന്നപ്പോൾ എങ്ങും പോകാൻ പറ്റുന്ന സ്കോർ ഇല്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് വീണ്ടും എക്സാം എഴുതിയതിൻ്റെ ഫലമായി എക്സാം പാസ്സായി എന്ന ഒരു അത്യുജ്വല സാക്ഷ്യം തന്നെയാണ് ആതിരയുടേത്. മറ്റൊരു സാക്ഷ്യം, ചിരിക്കുമ്പോഴും കരയുമ്പോഴും നെല്ലിക്ക വലുപ്പത്തിൽ കവിളിൽ വീർത്തു വരുന്ന അസുഖം സുഖപ്പെട്ട സാക്ഷ്യം. ജോസ്മി ജോസ്, അറക്കൽ ഹൗസ്, മാന്നാർ, കോട്ടയത്തിൻ്റേതാണ് ഈ സാക്ഷ്യം. ഞാൻ 2 പ്രാവശ്യം ജർമ്മൻ B1 B2 exam എഴുതിയെങ്കിലും പാസ്സായില്ല. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് മുട്ടുപായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായി എക്സാം പാസ്സായി. കൂടാതെ മകൻ്റെ കവിളിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അവൻ ചിരിക്കുമ്പോഴും കരയുമ്പോഴും വീർത്തു വരുമായിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സൗഖ്യം ലഭിക്കുകയും ചാച്ചൻ്റെ ഓപ്പൺ ഹാർട്ട് സർജറി ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി യാതൊരു കുഴപ്പവും കൂടാതെ നടന്നു. ഓരോ സാക്ഷ്യങ്ങളും കൃപാസനത്തിൽ നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ പരിശുദ്ധ അമ്മ മാതാവ് ഓരോ മക്കളെയും വഴി നടത്തുന്ന അനുഭവം നമ്മൾ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. മെറിറ്റിലല്ല, പലപ്പോഴും ഗ്രേസിലാണ് ഓരോ കാര്യങ്ങളും നടക്കുക എന്നതിൻ്റെ മഹത്തായ ഒരു ഉദാഹരണങ്ങളാണ് ഈ പല സാക്ഷ്യങ്ങളും. അവനവൻ്റെ കഴിവിനെ പരമാവധി ഉപയോഗിച്ചിട്ടും അതിൽ നിന്നും വിജയിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുമ്പോൾ അവിടെ ദൈവം ഇടപെടുവാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് അമ്മ മാതാവ് കൃപാസനം ഉടമ്പടിയിലൂടെ ചെയ്തു വരുന്നത്. പരിശുദ്ധ കൃപാസന മാതാവേ, ഉടമ്പടി എടുത്തിട്ടുള്ള അനേകായിരം മക്കളിലേക്ക് അമ്മേ അവിടുത്തെ മാധ്യസ്ഥം ഇറങ്ങിച്ചെല്ലണമേ. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.